Hello, welcome back. അപ്പോൾ ഇന്നൊരു മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ്, ഇത് ഒരിടെ യൂട്യൂബിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഡെസേർട്ട്, ഒരു തായ് ഡെസേർട്ടാണല്ലോ. അഹാന കൃഷ്ണയൊക്കെ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് കണ്ടപ്പോൾ തൊട്ട് മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഞാൻ ലാസ്റ്റ് ഈദിനും ബുലിവോർഡ് പോയി. അപ്പോൾ ബുലിവോർഡ് റിയാദിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഓരോരോ കൺട്രീസിൻ്റെ റെപ്ലിക്കാസാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചൈനയിൽ ചെന്നപ്പോഴത്തേക്കാണ് ഇവിടെ മാംഗോ സ്റ്റിക്കി റൈസ് അവിടെ കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ മേടിച്ച് കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ പറയുക, കുറച്ച് ക്രീമി ആയിരിക്കണം എന്ന് എനിക്ക് തോന്നി അവിടുന്ന് കഴിച്ചപ്പോഴത്തേക്കും. ഞാൻ പിന്നീട് മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ റെസിപ്പിയൊക്കെ നോക്കി. അപ്പോൾ എനിക്ക് അന്ന് ഞാൻ കഴിച്ചതിന് കുറച്ചുകൂടെ ക്രീമി ആക്കണമായിരുന്നെന്ന് തോന്നി ആ ഒരു ഇത്. അങ്ങനെ ഞാൻ ദേ ട്രൈ ചെയ്യാമെന്ന് കരുതി വീട്ടിൽ ഞാൻ തന്നെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു ഈ റെസിപ്പി എന്തായാലും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലൂട്ടിനസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കി റൈസ്, ഇത് എവിടെ എല്ലായിടത്തും മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണ് നമുക്ക് മെയിനായിട്ടും കിട്ടാൻ പാടുള്ളത് മാംഗോ സ്റ്റിക്കി റൈസിൽ. നാട്ടിലിത് അങ്ങനെ കിട്ടില്ല എന്നാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ റെഫർ ചെയ്തപ്പോൾ കണ്ടത്. അവർ ആമസോണിൽ നിന്നൊക്കെയാണ് മേടിച്ചേക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഈ റൈസ് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഇത് നല്ല സ്റ്റാർച്ച് കൂടിയ റൈസാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകണം, ഒരു 4-5 പ്രാവശ്യം കഴുകണം. എന്നിട്ടിത് ഓവർനൈറ്റാണ് ഇപ്പം ഞാൻ രാത്രി വെള്ളത്തിയിട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞാൻ ദേ വെള്ളത്തിലോട്ടിടാം. ഒരാളുടെ രണ്ട് കുഞ്ഞിക്കാലൊക്കെ കാണാം, അവിടെ ബഹളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നാളെ ഞാനിത് ഉണ്ടാക്കും. അപ്പോൾ ദേ പിറ്റേ ദിവസമായി എൻ്റെ റൈസൊക്കെ നന്നായിട്ട് സോക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നുകൂടെ വാഷ് ചെയ്തിട്ട് വെള്ളം പോകാനായിട്ട് വെച്ചതാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളെ മാംഗോ സ്റ്റിക്കി റൈസിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതിന് വേണ്ടി പഞ്ചസാര, തേങ്ങാപ്പാൽ, പിന്നെ മാങ്ങ, മെയിനായിട്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെന്താ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ കപ്പ് തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇത് ഒന്ന് ആവിയേറ്റിയാണ് വേവിക്കാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു തോർത്തിന് എടുക്കുന്ന തുണി, ആ ഒരു ടൈപ്പ് തുണി എടുക്കുക. അതൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കോട്ട് ഈ റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് പൊതിയണം. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് വെള്ളത്തിൽ ചെമ്പ് വെള്ളം വെച്ചിട്ടുണ്ട് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട്. എനിക്ക് ഭയങ്കര, നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കുണ്ടാവില്ലേ, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കിപ്പോൾ ഉണ്ട് കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നൊരു, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇത് കഴിക്കാനും ഭയങ്കരമായിട്ടൊരു വെയിറ്റ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട് ഇത് റെഡി ആയി വരുന്നവരെ. അത്രയും ഞാൻ എക്സൈറ്റഡ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്ന് ഇത് പക്ഷേ എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഈ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ളതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ദേ അങ്ങനെ അത് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് ഈ സോസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഈ റൈസ് സോക്ക് ചെയ്യാനായിട്ട് ഒരു തേങ്ങാപ്പാലിൻ്റെ ജസ്റ്റ് തേങ്ങാപ്പാലും പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും, അത്രയും മതി. ഫസ്റ്റ് റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാനുള്ള സോസാണ്. അപ്പോൾ ഞാൻ ദേ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. മധുരമൊക്കെ നമ്മളുടെ ഒരുപാട് മധുരമാക്കണ്ട, ഒരു മീഡിയം മധുരം മതി ഇതിന്. എല്ലാം കൂടെ ഒരുപാട് മധുരമായ ഭയങ്കരമായിട്ട് എന്താ മട്ടിക്കും. അപ്പോൾ ഞാൻ ദേ അങ്ങനെ ആ ഒരു ഇത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് പഞ്ചസാര ഒന്ന് അലിയുന്ന വരെ ഇതൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് മാറ്റാം, ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട. അപ്പോൾ അതങ്ങനെ റെഡി ഞാൻ മാറ്റി വെച്ചു. ഇതിനിപ്പം നമ്മൾ ആ റൈസിൻ്റെ മുകളിൽ ഒഴിക്കുന്ന സോസ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ 1 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ നേരത്തേതിൽ ഞാൻ 3 ടേബിൾ സ്പൂണാണ് ഇട്ടിരുന്നത്. ഇത് കുറച്ചുകൂടെ ഒരു മധുരം വേണം, അതിന് വേണ്ടി 4 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിക്കണം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ കോൺഫ്ലോർ മിക്സ് ചെയ്ത് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ഒരാൾ അവിടെ നിന്നിട്ട് ഭയങ്കര ബഹളം, ഇവിടെ വന്ന് ഈ പഞ്ചസാര തിന്നാനായിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ് ബഹളം വെച്ചുകൊണ്ട്. ഞാൻ കറക്റ്റ് 1 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതിന് പകരം അരിപ്പൊടി ആണ് ശരിക്കും ഇതാക്കി ഒഴിക്കുന്നത്. ഞാനിപ്പോൾ കോൺഫ്ലോർ ആക്കിയെന്നേ ഉള്ളൂ. കോൺഫ്ലോറും അരിപ്പൊടി ഏതാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് തിക്കാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ തന്നെ ആ കോൺഫ്ലോറിലോട്ട് ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണം. ശരിക്കും ഈ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, നമുക്ക് എപ്പോഴും കിട്ടുന്നതായിരിക്കത്തില്ല ഇതിൻ്റെ റൈസ് എന്ന് പറയുക, നമ്മുടെ നാട്ടിലൊന്നും കിട്ടുന്നതായിരിക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ ഓർഡർ ചെയ്തിട്ടാണ് മേടിക്കണം. ഇവിടെയാണെങ്കിൽ പിന്നെ എല്ലായിടത്തും ഈ ഒരു ഗ്ലൂട്ടിനസ് റൈസ്, സ്റ്റിക്കി റൈസ് കിട്ടും. പക്ഷെ നമ്മൾ ഈ ഗ്ലൂട്ടിനസ് റൈസ് എന്ന് തന്നെ പറയുകയും വേണം, അല്ലെങ്കിൽ വേറെ കുറേ ടൈപ്പ് ബ്രാൻഡിലെ സ്റ്റിക്കി റൈസ് ഉണ്ട്. പക്ഷേ ഈ റൈസാണ് ശരിക്കും ഇതിന് ആവശ്യമുള്ളത്, മാംഗോ സ്റ്റിക്കി റൈസിന്. അപ്പോൾ ഞാൻ അതൊന്ന് ഗ്യാസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ അത് തിക്കായി വരും, നമ്മൾ കോൺഫ്ലോർ ഇതൊക്കെ ചേർത്തതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു സോസും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സോസ് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കെടുത്ത് കഴിച്ച് നോക്കിയായിരുന്നു. പിന്നെ നമ്മുടെ റൈസ് ഇതേ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 30 മിനിറ്റ് ആട്ടോ ഞാൻ വെച്ചിരുന്നത്. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. 30 മിനിറ്റായി. അപ്പോൾ ഞാൻ ദേ തുറന്ന് നോക്കുകയാണ്. ഒരു 6 മണിക്കൂറെങ്കിലും മിനിമം അത് സോക്ക് ചെയ്ത് വെക്കണം. നന്നായിട്ട് ഈ റൈസ് കുക്കാവണം. ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത് ഈ റൈസാണ്. അപ്പോൾ അത് നന്നായിട്ട് കുക്കാവണം. എന്താ ഓവർനൈറ്റും ഞാൻ ഒരു 2 മണിക്കൂർ കൂടെ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ തുറന്ന് അതൊന്ന് റെഡിയായി നോക്കുകയാണ്. അപ്പം നമ്മുടെ റൈസ് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ റൈസിനെ ഒന്ന് തേങ്ങാപ്പാലിലിട്ടൊരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ട് വരും. അപ്പോൾ ഞാൻ അതെങ്ങനെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ ഇത് ഞാൻ തേങ്ങാപ്പാലിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പം നേരത്തെ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ആ ഒരു തേങ്ങാപ്പാലും പഞ്ചസാരയും ജസ്റ്റ് ഉപ്പും കൂടി ഇട്ടൊന്ന് ചൂടാക്കിയെടുത്തതിലേക്ക് ആ റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അതിലേക്കൊന്ന് സോക്കായിട്ട് വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് തിക്കായി നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ തിളച്ചിട്ട് വരും. ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കണ്ട. ഇതിനെ നമ്മൾ ഒരു 30 മിനിറ്റ് കൂടി ഇത് അടച്ചു വെക്കാൻ പോവാണ്. അപ്പം ഈ തേങ്ങാപ്പാൽ നന്നായിട്ട് റൈസിലിങ്ങനെ സോക്കായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ദേ ആ ഒരു തുണി തന്നെ ഇട്ടിട്ട് ആ ചൂട് പോകാണ്ടിരിക്കാനാണ് ആ ഒരു തുണി തന്നെ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി റൈസിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ദേ 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ റൈസ് ഞാൻ തുറന്ന് നോക്കാൻ പോവാണ്. അപ്പം അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് കറക്റ്റ് ആ തേങ്ങാപ്പാലൊക്കെ സോക്ക് ചെയ്ത് എന്താ ഇത് ഒരുപാട് ഡ്രൈ അല്ല, എന്നാൽ കുറച്ചൊന്ന് ഒരു ഇതിൽ നിൽക്കുന്ന രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ റൈസ് ഇരിക്കാനായിട്ട്. അപ്പോൾ മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ എല്ലാം റെഡി. ഇനിയിപ്പോൾ ഞാനൊന്ന് പ്ലേറ്റിങ് ചെയ്യാൻ പോവാണ്. അപ്പം നോർമലി എല്ലാവരും ചെയ്യുന്നൊരു പ്ലേറ്റിങ് തന്നെയാണ്. ഞാനൊരു ചെറിയ ബൗളിലേക്ക് റൈസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ കഴിച്ചു നോക്കി കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ റൈസ് മാത്രം എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ദേ അതൊന്ന് ജസ്റ്റ് അതിലേക്കൊന്ന് ആക്കി ലെവലാക്കിയിട്ട് ഒന്ന് കമത്തി കൊടുത്താൽ മതി. അപ്പം തന്നെ അതങ്ങനെ വന്നോളും ആ ഒരു ഷേപ്പിൽ. പിന്നെ ഇതിൻ്റെ മെയിനാണ് മാങ്ങ. അപ്പോൾ മാങ്ങ എന്ന് പറഞ്ഞാൽ തായ് മാംഗോ ആണ് മിക്കയിടത്തും എടുക്കുന്നത്. പക്ഷെ ഞാനിപ്പം മാങ്ങ ഞാൻ അൽഫോൺസ് നോക്കിയിരുന്നു, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ ഇത് വേറൊരു മാങ്ങയാണ്, പേര് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ കുറച്ച് പുളിയും മധുരവും കൂടെ ഉള്ള മാങ്ങ വേണം എടുക്കാൻ. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ എല്ലാം കൂടെ മധുരമായിട്ട് ഒരു മട്ടിക്കും പെട്ടെന്ന്. അപ്പോൾ കുറച്ച് പുളിയും മധുരവും ചെറിയൊരു സോൾട്ടിനെസ്സും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കാണ് ഈ മാംഗോ സ്റ്റിക്കി റൈസ് അടിപൊളിയാവുന്നത്. അങ്ങനെ ഞാൻ ദേ മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് സ്ലൈസ് ആക്കിയിട്ട്, എപ്പോഴും നമ്മൾ ഈ ഒരു പ്ലേറ്റിങ്ങിലല്ലേ കാണുന്നത്, അത് സ്ലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. മാങ്ങയൊക്കെ ഒന്ന് നമുക്ക് ലെവലാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും പ്ലേറ്റ് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ കുറേ റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു ഡെസേർട്ട് ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. അങ്ങനെ ഞാൻ ദേ പിന്നെ ക്രീം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ക്രീമാണ് ഇതിൻ്റെ മെയിൻ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അന്ന് ആദ്യം കഴിച്ചപ്പോഴത്തേക്കും ആ ഒരു ക്രീം കുറച്ച് കുറവായിരുന്നു ഞാൻ അവിടെ നിന്ന് കഴിച്ചപ്പോൾ, റിയാദിൽ നിന്ന് കഴിച്ചപ്പോഴത്തേക്കും. പക്ഷെ ഇപ്പം ഞാൻ അത്യാവശ്യം ക്രീമൊക്കെ ഒഴിച്ച് അങ്ങനെ നമ്മുടെ ദേ മാംഗോ സ്റ്റിക്കി റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. എന്തായാലും കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. അടിപൊളി ഒരു തായ് ഡെസേർട്ടാണ് മാംഗോ സ്റ്റിക്കി റൈസ്.
സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഇതിന് നല്ലത് കുറച്ച് പുളിയും മധുരവും അങ്ങനെയൊക്കെ ഉള്ളൊരു മാങ്ങ കേട്ടോ.
ഞാൻ നന്നായിട്ട് ഇത് ക്രീമിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ തന്നെ കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്, പക്ഷേ അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സംഭവം സെറ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.